ഇത്തവണ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ മന്ത്രിയാണ്, സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അതിന് ചരിത്രത്തിൽ ഇന്ന് വരെ അക്കാഡമിയുടെ ഒരു കാര്യത്തിലും എന്തെങ്കിലും ചെയ്യാനായിട്ട് ഭരിക്കുന്ന കക്ഷിയുടെ ആരും വരുന്ന പതിവില്ല, ഒരു രാഷ്ട്രീയക്കാരനും വരുന്ന പതിവുമില്ല. അപ്പോൾ ഒരു കക്ഷി എന്നതിലേറെ ഒരു രാഷ്ട്രീയ ഇടപെടൽ എന്നുള്ള നിലയ്ക്കാണ് ഞാനിതിനെ കാണുന്നത്. എനിക്കിപ്പോൾ ഒരു കക്ഷിയോടും വിരോധമോ അല്ലെ പ്രത്യേക സ്നേഹമൊന്നുമില്ല. പക്ഷേ മനുഷ്യനോട്, ജനാധിപത്യത്തോടൊക്കെ സ്നേഹമുള്ള, സംസ്കാരത്തോടൊക്കെ പ്രിയമുള്ള ഒരു കക്ഷിയും ഇന്ത്യയിലെ ആകെയുള്ള ഒരു ഡെമോക്രാറ്റിക് ബോഡിയാണ് കൾച്ചറൽ ഫീൽഡിൽ ഈ സാഹിത്യ അക്കാദമി. സംഗീത നാടക അക്കാദമി, ലളിതകലാ അക്കാദമി, ഇത് രണ്ട് അക്കാദമികൾ, അത് രണ്ടും അഡ്ഹോക്ക് അക്കാദമികളായിട്ട് മാറി നോമിനേഷനിലാണ് നടന്നു പോണത്. അത് രണ്ടിനും ഇതേ ഭരണഘടന ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഭരിക്കുന്നവർ വിചാരിച്ചാൽ ഈ ഭരണഘടന തള്ളിയിട്ട് അവിടെയും അതുപോലെ ഒരു അഡ്ഹോക്ക് ഭരണം ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിലുള്ള ഏക സാംസ്കാരിക സ്ഥാപനം ഡെമോക്രസി കൈ നഷ്ടപ്പെട്ടു പോയി പഴയ ഇതിൻ്റെയൊക്കെ രൂപത്തിലായി തീരുകയും ചെയ്യും. പിന്നെ എഴുത്തുകാർക്ക് അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവാനുള്ള ഒരു സാധ്യതയും ഞാൻ കാണാനില്ല.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.